നമസ്കാരം. ടി ട്വൻ്റി വേൾഡ് കപ്പിലെ ആദ്യ മത്സരമായ കാനഡയും അമേരിക്കയും തമ്മിലുള്ള മത്സരം കഴിഞ്ഞിരിക്കുന്നു. അതിൽ അമേരിക്ക, ആതിഥേയരായ അമേരിക്ക ഏഴ് വിക്കറ്റിന് കാനഡയെ തോൽപ്പിച്ചിരിക്കുന്നു. അപ്പം കളിയിലെ man of the match Aaron Jones. നമുക്ക് കളിയിലേക്ക് ഒന്ന് നോക്കിയാൽ ഫസ്റ്റ് പിച്ച് നമുക്ക് നോക്കാം. പിച്ച് ഡള്ളാസ് എന്ന ഒരു ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. ആ പിച്ച് കളിക്ക് മുമ്പേ cric cric heroes sorry Cricinfo Crick ബസ്സിലൊക്കെ റെഫർ ചെയ്തപ്പോൾ അതിൽ പറഞ്ഞത് ഇതൊരു ബാറ്റിംഗ് അനുകൂല പിച്ചാണ്, ബോളേഴ്സിന് സ്പിന്നേഴ്സിനെ തുണയ്ക്കില്ല, എന്നാൽ പേസ് ബോളേഴ്സിനെ നല്ലപോലെ തുണയ്ക്കുന്ന ഒരു പിച്ചും കൂടാണെന്നാണ് അതിൽ കാണിച്ചത്. എന്നാൽ ബാറ്റിംഗ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പിച്ചാണ്. അപ്പം ടോസ് കിട്ടിയ Australian American captain Corey Anderson bowling തിരഞ്ഞെടുത്തു ബോളിംഗ് തിരഞ്ഞെടുത്തു കളി തുടങ്ങി. ആദ്യത്തെ കുറച്ച് ഒരു പവർ പ്ലേയിൽ കാനഡയ്ക്കായിരുന്നു ആധിപത്യം. പവർ പ്ലേയിൽ നിന്നല്ല, ഒരു ആദ്യത്തെ ഫസ്റ്റ് ഇന്നിങ്സിൽ ഫുള്ള് കാനഡയ്ക്കായിരുന്നു ആധിപത്യം. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ത്രൂകൾ, അതായത് വിക്കറ്റുകൾ എടുക്കാൻ സാധിച്ചെങ്കിൽ പോലും അവരുടെ റൺ സ്കോറിനെ തടഞ്ഞു നിർത്താൻ വേണ്ടി ഓസ്ട്രേലിയക്ക് ക്ഷമിക്കണം അമേരിക്കയ്ക്ക് സാധിച്ചില്ല. അപ്പം ഓപ്പണിങ് ഇറങ്ങിയ ആരോൺ ജോൺസണും നവാൻ ധ ധലിവാൽ അവർ രണ്ടുപേരും കൂടെ, അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഭേദപ്പെട്ട സ്റ്റാർട്ടിങ്ങാണ് കൊടുത്തത്. എന്നാൽ അഞ്ചാം അഞ്ചാമത്തെ ഓവർ രണ്ടാമത്തെ ബോളിൽ ഹർമിത് സിംഗിൻ്റെ ഓവറിൽ ആരോൺ ജോൺസണ് നഷ്ട ക്യാച്ച് ഔട്ടായി. അതിനുശേഷം അടുത്ത് കയറിയ പ്രഗത് സിംഗ്, ഒരു ഇന്ത്യൻ വംശജനാണ് പ്രഗത് സിംഗ്. പ്രഗത് സിംഗും റണ്ണൗട്ടായി. അപ്പം കാനഡയ്ക്കൊന്ന് ഡിപ്രസ്ഡായി, കുറച്ച് എന്താ പറയുക ടെൻഷനായിട്ടുണ്ടാവണം. പക്ഷേ പിന്നീട് കയറിയ ബാറ്റ്സ്മാൻമാർ അത്യാവശ്യം നിക്കോളസ് കിർട്ടോൺ നവനീത് ദൈലുവാലിൻ്റെയും കൂടെ പാർട്ണർഷിപ്പിൽ അത്യാവശ്യം നല്ലൊരു സ്കോർ അവർക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചു. അതിനുശേഷം നവനീത് ദലീൽ ഔട്ടായിരുന്നു പതിനാലാമത്തെ ഓവറിൽ. പതിനാലാമത്തെ ഓവറിൽ നൂറ്റി ഇരുപത്തെട്ടിന് അപ്പം തന്നെ മൂന്നായി. അപ്പം അപ്പം തന്നെ ഒരു അടിത്തറ അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ബേസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കാനഡ. പക്ഷേ നൂറ്റി അടുത്ത വിക്കറ്റ് നൂറ്റി അമ്പത്തൊമ്പതിന് നഷ്ടപ്പെടുന്നു നിക്കോളാസ് കിർട്ടനെ. പക്ഷേ നിക്കോളാസ് കിർട്ടണും അത്യാവശ്യം നല്ലപോലെ ബാറ്റ് ചെയ്തിരുന്നു. നല്ല പവർ ഹിറ്റർ പവർ ഹിറ്ററാണ് നിക്കോളാസ് കിർട്ടൺ. അദ്ദേഹം അത്യാവശ്യം അമ്പത്തൊന്ന് റൺസ് എടുത്ത് ഫിഫ്റ്റി അടിച്ചിട്ടാണ് ഔട്ടായത്. അതിനുശേഷം കയറിയ ശ്രേയസ് മൂവ അവരുടെ ക്യാപ് കീപ്പറാണ്. മൂവ പതിനാറ് ബോളിൽ മുപ്പത്തിരണ്ട് റൺസ് അടിച്ചു. അപ്പം അദ്ദേഹത്തിൻ്റെ കളി കണ്ട് ഞാൻ ആദ്യമായിട്ട് കളി കാണുകയാണ് പുള്ളി കണ്ടപ്പം പുള്ളി കണ്ടിട്ട് നല്ല അടിപൊളി നല്ല ഷോട്ടുകളൊക്കെ നല്ല അടിപൊളി ഷോട്ടുകളൊക്കെയാണ്. റിവേഴ്സ് സ്വീപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര മനോഹരമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. പിന്നെ നൂറ്റി എഴുപത്തി മൂന്നിന് അഞ്ച് അടുത്ത വിക്കറ്റ് പോകുന്നു. പിന്നെ ലാസ്റ്റ് ഓവറിൽ രണ്ട് സിക്സ് അടിക്കുന്നു, രണ്ട് സിക്സ് ഒരു സിക്സ് അടിക്കുന്നു. ആ സ്കോർ നൂറ്റി തൊണ്ണൂറ്റി നാലിന് അഞ്ചെടുക്കുന്നു. അതോടെ കാനഡ, അതായത് ഒരു ബെറ്റിംഗ് സൈറ്റുകളിലും പ്രൊഡിക്ഷൻ സൈറ്റുകളിലെല്ലാം കാനഡയ്ക്ക് ഒരു എൺപത് ശതമാനം ആധിപത്യം, കാനഡ ജയിച്ചു എന്നുള്ളൊരു ഇതിൽ നിലവിലേക്കായി. അപ്പം നൂറ്റി തൊണ്ണൂറ്റി നാലിന് അഞ്ച് വിക്കറ്റ്. അപ്പം നമ്മൾ ഓസ്ട്രേലിയ ചരിത്ര ഓസ്ട്രേലിയ കൂടെ അമേരിക്കയുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ അമേരിക്ക നൂറ്റി അറു ഏറ്റവും വലിയ ചേസ് എന്ന് വെച്ചാൽ നൂറ്റി അറുപത്തി ഏഴിനാണ്. അറുപത്തേഴ് റൺസാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ ചേസ്. അതിൻ്റെ അപ്പുറത്ത് ചേസ് ചെയ്ത് അമേരിക്ക ഇതുവരെ ജയിച്ചിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടും ആധിപത്യം ഫുള്ള് കാനഡയ്ക്കായിരുന്നു. അപ്പോൾ അതിന് അടിവരയിട്ട് വെക്കുന്ന പോലെ ആയിരുന്നു ഓസ്ട്രേലിയ സോറി ക്ഷമിക്കണം അമേരിക്കയുടെ ആദ്യ ബാറ്റ്സ്മാൻ ൻ്റെ വിക്കറ്റും. അമേരിക്ക ബാറ്റിങ്ങിന് ഇറങ്ങി. ആദ്യത്തെ രണ്ട് ബോൾ ഡോട്ട് ബോൾ ആയെങ്കിലും മൂന്നാമത്തെ ബോളിൽ അമേരിക്കയുടെ ഓപ്പണർ നഷ്ടപ്പെടുകയായിരുന്നു. അപ്പം അദ്ദേഹം ഡക്കിന് പോയി, സ്റ്റീവൻ ടൈലർ. പിന്നെ അതിന് ശേഷം ഇറങ്ങിയ ആൻഡ്രി ഗോസും മൊണാക് പട്ടേലും അത്യാവശ്യം നല്ലപോലെ സ്ട്രഗിൾ ചെയ്തു. ഇവരുടെ Jeremy Gordon, Khaleem Sana sorry Jeremy Gordon, ഹെയ്ലിഗറിൻ്റെയൊക്കെ ball ഭയങ്കര സ്വിംഗ് ആയിരുന്നു. ബോൾ കുത്തി എങ്ങോട്ടാണ് പോകുന്നതെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സ്വിങ്ങിലായിരുന്നു. പക്ഷേ അവർ നല്ലപോലെ സ്ട്രഗിൾ ചെയ്തു. കളി കണ്ടവർക്ക് മനസ്സിലാവും. ആ വിക്കറ്റ് എന്താ പറയുക, മൊണാക് പട്ടേൽ അത്യാവശ്യം ഹിറ്റൊക്കെ അടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒന്നും സാധിച്ചില്ല. എന്നാൽ മൊണാക് പട്ടേലിനെ ആറാമത്തെ ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് ഔട്ടായി. ഈ നിമിഷം വരെയും കാനഡ മേലിലാണ് ആധിപത്യം. അത് കാരണം കാനഡ അട്ടിയിട്ട് ഉറപ്പിച്ച് വെച്ചേക്കുകയാണ്, ജയിക്കുമെന്ന് ഉറപ്പാണ്. കാരണം ഇപ്പോൾ റിക്വയർഡ് റൺ റേറ്റ് പോലും പന്ത്രണ്ട് ഇതായിട്ടുണ്ട്. അതും പതിനാല് ഓവറും പതിനാല് ഓവറിലും പന്ത്രണ്ട് റിക്വയർ പന്ത്രണ്ട് റൺസ് വെച്ച് റിക്വയർഡ് റൺ റേറ്റ് അടിച്ചെങ്കിൽ മാത്രമേ, അതായത് പതിനാല് ഓവറിൽ ഇനിയും പതിനാല് ഓവറും കൂടെ ഉണ്ട്, അതിൽ ഓരോ ഓവറിലും പന്ത്രണ്ട് വെച്ച് അടിച്ചെങ്കിൽ മാത്രമേ ഇവർക്ക് ജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു നിലയിൽ വരെ എത്തി. അമേരിക്ക തോക്കുമെന്ന് ഉറപ്പിച്ചു. കാനഡ ഫസ്റ്റ് വിജയം എന്നുള്ള രീതിയിലായി. അപ്പോൾ ആ ഒരു ടൈമിലാണ് ആരോൺ ജോൺസ് എന്ന ആൾ കയറുന്നത്. അന്ന് ആദ്യം ഒന്ന് ക്ലച്ചാകാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തെങ്കിലും ക്ലച്ചായി കഴിഞ്ഞ് ജെറ്റ് പോകുന്ന പോലെയായിരുന്നു അമേരിക്കയുടെ സ്കോർ. ആൻഡ്രി ഗോസും ആരോൺ ജോൺസും. ആൻഡ്രി ഗോസ് വലിയ പവർ ഹിറ്റ് ശ്രമിച്ചില്ല, കൊട്ടിക്കളിക്കുകയായിരുന്നു. എന്നാൽ കൂടി സപ്പോർട്ട് കൊടുക്കുകയായിരുന്നു. ആരോൺ ജോൺസിനുള്ള സപ്പോർട്ടായിരുന്നു. ഒരു ഭാഗത്ത് വിക്കറ്റ് പോകാതെ ആൻഡ്രി ഗോസ് പിടിച്ചു നിന്നു. ആരോൺ ഗോസ് ഒരു ഭാഗത്ത് നിന്ന് അടിച്ച് തകർത്തു അടിച്ച് തകർത്തു. ഇപ്പോൾ അദ്ദേഹം തൊണ്ണൂറ്റി നാല് റൺസ്, അതായത് ഒരു ഒരു പത്താമത്തെ ഓവറായപ്പോൾ പോലും അമേരിക്കയ്ക്ക് അറുപത്തി സംതിങ് റൺസേ ഉള്ളായിരുന്നു പത്ത് ഓവറിൽ. അപ്പം ലാ റിക്വയർഡ് റൺ റേറ്റ് പത്ത് അറുപത് ബോളിൽ നൂറ്റി പതിനാല് റൺസ്, അതായത് പതിനൊന്ന് റൺസ് പെർ ഓവർ ലാസ്റ്റ് പത്ത് ഓവറിൽ വേണം. ആ ഒരു നിലയിൽ നിന്ന് ഇവർ പതിനാല് ബോൾ ശേഷിക്കെ അടിച്ച് ജയിച്ചു. അതിൻ്റെ മെയിൻ കാരണം ഇവരുടെ, ഞാൻ കളി കണ്ടത് വെച്ച് എനിക്ക് തോന്നിയ മെയിൻ കാരണം ഇവരുടെ ഫീൽഡിങ്ങാണ്. കാനഡ ഫീൽഡിങ് ഏറ്റവും മോശം ഫീൽഡിങ്, ക്യാച്ച് നഷ്ടപ്പെടുത്തി, വൈ എക്സ്ട്രാസ് ഓരോ ഓവറിൽ ഒരാൾ പത്തും പതിനൊന്നും ബോളൊക്കെ എറിയുന്നത്, എക്സ്ട്രാസും അതെല്ലാം കൂടി ചേർത്ത്. പിന്നെ ക്യാച്ച് നഷ്ടപ്പെടുത്തി, ഫോറ് സിമ്പിളായിട്ട് താഴേണ്ട ഫോറ് ക്യാച്ച് തട്ടി സിക്സ് കളഞ്ഞു. അങ്ങനെയൊക്കെ കുറേ മിസ്റ്റേക്സ് കാനഡയുടെ ഭാഗത്തുണ്ട്. ആ ഒരു ഇതുകൊണ്ടാണ് കാനഡ തോങ്ങാനുള്ള മെയിൻ കാരണം. പിന്നെ സ്പിന്നേഴ്സിനെ നമ്മൾ പറഞ്ഞല്ലോ, സ്പിന്നേഴ്സിന് അനുകൂലമായുള്ള പിച്ചായിരുന്നില്ല. അതിനാൽ അതുകൊണ്ട് ആരോൺ ജോൺസ് സ്പിന്നേഴ്സിനെ അടിച്ച് കണ്ട അറഞ്ചം പുറഞ്ചും അടിച്ചു, അവിടെ ഇവിടെ എല്ലാം അടിച്ച് വളരെ എന്താ പറയുക സ്പിന്നേഴ്സിനെ അടിച്ച് തൂത്തുവാരി. പിന്നെ പിന്നെ അവസാന നിമിഷം ഒരു നൂറ്റി എഴുപത്തി മൂന്ന് റൺസായപ്പോൾ തന്നെ ഗോസിനെ നഷ്ടപ്പെട്ടെങ്കിൽ പോലും അവർക്ക് ഒത്തിരി ലേറ്റായിട്ടാണ് അവർ ആ വിക്കറ്റ് എടുത്തത്. കാരണം ഒത്തിരി ലേറ്റായി പോയിരുന്നു. കാരണം ഇപ്പോൾ ഒരു വിക്കറ്റ് എടുത്തുകൊണ്ട് അടുത്ത് വരുന്ന ആൾ കൊറിയൻ ആൻഡേഴ്സൺ വരും, പുള്ളി അടിച്ച് ജയിക്കും. കൊറിയൻ ആൻഡേഴ്സൺ വരുന്നു, അടിച്ച് ജയിപ്പിക്കും. അപ്പം കളി അങ്ങനെ ഓസ്ട്രേലിയയുടെ കയ്യിൽ, അതായത് ഒരു നിമിഷം ഒരു പതിനൊന്ന് പത്ത് ആ first innings full Australia Canada, ആദ്യത്തെ പത്ത് ഓവർ കാനഡയുടെ, അത് കാനഡയാണ് ആധിപത്യം പുലർത്തിയത്. ഇടയ്ക്ക് ഒന്ന് ഓസ്ട്രേലിയ ശേഷം അമേരിക്ക വിക്കറ്റൊക്കെ എടുത്തൊന്ന് ഇതായെങ്കിൽ പോലും അവസാനം നല്ല സ്കോറായിട്ട് ആ കാനഡയുടെ കയ്യിൽ ആധിപത്യം. യു എസ് എയുടെ പവർ പ്ലേയിൽ കാനഡ കാനഡയുടെ കയ്യിലായിരുന്നു ആധിപത്യം. ആദ്യത്തെ പത്ത് ഓവർ വരെ, ഫസ്റ്റ് സെക്കൻഡ് ഇന്നിങ്സിൻ്റെ ആദ്യത്തെ പത്ത് ഓവർ വരെ കാനഡയിലായിരുന്നു ആധിപത്യം. പിന്നീട് അങ്ങോട്ട് ഓസ്ട്രേലിയ, അതായത് ആരോൺ ജോൺസ്, ആരോൺ ജോൺസിൻ്റെ തൊണ്ണൂറ്റി നാല് റൺസ് വളരെ മനോഹരമായിട്ടുള്ള ഭയങ്കര പവറാണ്, അടിച്ച് അങ്ങാണ് പോകുന്നത്. നൂറ്റി നൂറിന് മേളിൽ മീറ്റർ, നൂറിന് മേളിലാണ് സിക്സ് പോകുന്നത് മീറ്റർ. അപ്പം അത്രയ്ക്ക് നല്ലൊരു കേപ്പബിളായിട്ടുള്ള നല്ല പവർഫുൾ പവർഫുള്ളായിട്ടുള്ള ബാറ്റ്സ്മാനാണ് ആരോൺ ജോൺസ്. അപ്പം കളി തോറ്റു കാനഡ. സോ അമേരിക്ക ആധിപത്യത്തിൽ അമേരിക്ക ആദ്യം മാച്ചിൽ തന്നെ വിജയം സാധിക്കും കണ്ടെത്താൻ സാധിച്ചു. അപ്പം നമുക്കിപ്പം അടുത്തൊരു മാച്ചിൽ അടുത്ത കളി വെസ്റ്റ് ഇൻഡീസും പാപ്പ ന്യൂഗിനിയാണ്. അപ്പം അതിൻ്റെ ഹൈലൈറ്റ്സ് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് പിന്നെ കാണാം. Okay, bye.